യാത്രാവൈഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു സിയാറത്ത് വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത്. പാലക്കാട് ജില്ലയിലെ തോട്ടര എന്ന സ്ഥലത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ KT Hydros Koya തങ്ങളെന്ന മഹാന്റെ മക്ബറയിലേക്കാണ്. മണ്ണാർക്കാടിനടുത്ത തോട്ടര എന്ന മക്കാം സ്ഥിതി ചെയ്യുന്നത് കരിമ്പുഴ പഞ്ചായത്തിലാണ്. പാലക്കാട് ജില്ലയിലെ ആര്യമ്പാവിൽ നിന്നും ചെർപ്പുളശ്ശേരി റൂട്ടിൽ നിന്ന് തോട്ടര എന്ന സ്ഥലത്തെത്തിയാൽ ഏകദേശം ഇടത്തോട്ട് 2 കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് തോട്ടര KT Hydros തങ്ങൾ ഉപ്പാപ്പ മക്ബറയിലേക്ക് എത്തപ്പെടാം. അപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴിയാണിപ്പോൾ ഞാൻ കാണിച്ചു തരുന്നത്. റോഡ് ചെറിയൊരു മോശമാണെങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് അവിടേക്ക് അത്രയ്ക്ക് ദൂരമൊന്നുമില്ല, അതുകൊണ്ട് നമുക്ക് വേഗം എത്തപ്പെടാം. തോട്ടര ജംഗ്ഷനിൽ നിന്ന് ഏകദേശം വരുന്നത് 1.75 2 കിലോമീറ്ററിൻ്റെ ഉള്ളിലുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് തോട്ടര മക്കാമിൻ്റെ ചരിത്രം നോക്കാം. ഇതാണ് തോട്ടര മക്കാമിൻ്റെ മെയിൻ കവാടം. അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽപ്പെട്ട ഒരു വലിയ പണ്ഡിതനായിരുന്നു തോട്ടര KT Hydros Koya Thangal. KT Hydros Koya Thangal എന്ന ഈ മഹാൻ ഈ നാട്ടിലുള്ള ജനങ്ങളോട് അതീവ സ്നേഹത്തോടെയായിരുന്നു പെരുമാറിയിരുന്നത്. ഏകദേശം 50 വർഷത്തിനുള്ളിലായിട്ടുള്ളൂ ഇപ്പോൾ വഫാത്തായിട്ട്. ഈ മഹാനവറുകളോട് സംസാരിച്ചവരും അതുപോലെ തന്നെ അദ്ദേഹത്തോട് ഇടപഴകിയവരുമൊക്കെ ഈ നാട്ടിലും അതുപോലെ തന്നെ മറ്റുള്ള നാട്ടുകളിലൊക്കെ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. മഹാനായ തോട്ടരയിലെ അന്ത്യവിശ്രമം കൊള്ളുന്ന KT Hydros Koya Thangal എന്ന ഈ മഹാൻ പൊന്നാനിയിൽ നിന്നുമാണ് ഇങ്ങോട്ട് യാത്ര വന്നത്. യഥാർത്ഥത്തിൽ ഇദ്ദേഹം ഈ നാട്ടുകാരനെ അല്ല. പൊന്നാനിയിൽ നിന്നും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് യാത്ര വന്ന മഹാനായ KT Hydros Koya Thangal ഇവിടെ വന്ന് പള്ളിയിൽ കയറി എപ്പോഴും നിസ്കരിക്കുമായിരുന്നു അത്രേ. അങ്ങനെ പതിവാക്കിയ ഇദ്ദേഹം ഈ നാട്ടുകാരോട്, ഇദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടവരോട് അധികവും സംസാരിക്കുമായിരുന്നു. ഇങ്ങോട്ട് ഫാമിലിയായിട്ടൊക്കെ യാത്ര ചെയ്ത് വന്നു കഴിഞ്ഞാൽ നല്ല ഇരുന്ന് സിയാറത്ത് ചെയ്യാനും മറ്റൊക്കെ നല്ല സൗകര്യത്തോടു കൂടിയാണ്. ഇപ്പോൾ രണ്ടാമത് ഇവർ ഇവിടെ ആദ്യമൊക്കെ ഞാൻ ഇവിടെ വന്നപ്പോൾ മക്ബറയൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഫസ്റ്റ് ഇവിടേക്ക് വരുമ്പോൾ ഒരുപാട് മാറ്റം ഉണ്ടായിരുന്നു. ഞാൻ കണ്ടപ്പോൾ തന്നെ അത്ഭുതം തോന്നി. അതായത് അത്രക്കും നല്ല ഇൻ്റർലോക്കും കാര്യങ്ങളൊക്കെ അവർ പതിച്ചിട്ട് അവിടെ നല്ല വൃത്തിയിൽ തന്നെയാണ് അവിടെ മക്ബറ കൈകാര്യം ചെയ്യുന്നത്. എന്തായാലും നല്ലൊരു റബ്ബർ തോട്ടം അതുപോലെ തന്നെ നല്ലൊരു ഫോറസ്റ്റ് പോലെ തോന്നിപ്പിക്കുന്ന ഒരു ഏരിയയിലാണ് ഈ മക്ബറ സ്ഥിതി ചെയ്യുന്നത്.
തോട്ടര ജുമുഅ പള്ളിയുടെ സമീപത്താണ് ഈ മക്ബറ സ്ഥിതി ചെയ്യുന്നത്. പ്രത്യേകമായ ഒരു ഹാലിലായിരുന്നു മഹാനവറുകളുടെ ജീവിതം. മഹാനവറുകൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഒരുപാട് കറാമത്തുകൾ ഇവിടെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ജീവിച്ചിരിക്കുമ്പോൾ ഇദ്ദേഹത്തോട് മിണ്ടാൻ ചിലവർക്ക് പേടിയായിരുന്നു. കാരണം ഉപ്പാപ്പ എന്തെങ്കിലും പറയുമോ എന്ന് പേടിച്ചിട്ട്. അത്രക്കും പവറുള്ള ഒരു മഹാനായിരുന്നു KT Hydros Koya Thangal. മക്ബറയോട് ചേർന്നിട്ടാണ് തോട്ടരയിലെ ജുമാ മസ്ജിദ് സ്ഥിതി ചെയ്യുന്നത്. ഈ മഹാന്റെ പ്രത്യേകത എന്തെന്ന് നമുക്ക് പറയേണ്ടതും അതുപോലെ തന്നെ കാണിച്ചു തരേണ്ടതും ആവശ്യമില്ല. അതായത് ഇവിടെ സിയാറത്തിന് വരുന്നവർക്കറിയാം ഈ മഹാന്റെ അത്രക്കും പവറുള്ള കറാമത്തുകൾ. നമ്മൾ പറഞ്ഞാൽ പറഞ്ഞതുപോലെ തന്നെ സംഭവിക്കുന്ന ഒരു മഹാൻ കൂടിയാണ് KT Hydros Koya Thangal എന്ന ഈ മഹാനവറുകൾ. വലിയ ഒരു ജുമുഅത്ത് പള്ളി കൂടിയാണ് തോട്ടര ജുമാ മസ്ജിദ്. ഹൈന്ദവ സമൂഹത്തിൽ നിന്നും ഇവിടെ ഒരുപാട് പേരാണ് സിയാറത്തിനായി എത്തപ്പെടുന്നത്. അവർക്കതുപോലെ തന്നെ അതിന് പരിഹാരവും കിട്ടുന്നുണ്ട് എന്നാണ് നമുക്കിവിടെ നിന്ന് മനസ്സിലായത്. ഈ മക്കാമിൽ ആഴ്ചയിൽ എല്ലാ വ്യാഴാഴ്ചയും നടക്കുന്ന ദിക്ർ മജ്ലിസിൽ ഒരുപാട് പേർക്കാണ് ഇവിടെ നിന്നും ഒരുപാട് ആവശ്യങ്ങൾ നിറവേറി വരുന്നവർക്ക് ഫലം ലഭിക്കുന്നത്. അത് ഇവിടെയുള്ള ദിക്റിൽ പങ്കെടുത്തവർക്ക് അറിയാം. എന്തായാലും പള്ളിയുടെ അടുത്തേക്ക് പോയപ്പോൾ തന്നെ ആ പള്ളി എത്ര വൃത്തിയിലാണ് കൊണ്ടു നടക്കുന്നത് നമുക്ക് മനസ്സിലായി. ചില പള്ളിയിലും അതുപോലെ തന്നെ മറ്റു സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ നമുക്കറിയാം അവിടെ ചപ്പുചവറുകളൊക്കെ ഉണ്ടാവും. ഇത് എല്ലാ ദിവസവും വൃത്തിയാക്കുന്ന ഒരു ഏരിയ പോലെ ഒരു ഇല പോലും നമുക്കവിടെ കാണാൻ കഴിഞ്ഞില്ല. ഈ മക്കാമിലേക്കുള്ള റൂട്ട് എങ്ങനെയെന്ന് കൂടി നമ്മൾ പറയുകയാണ്. പാലക്കാട് കോഴിക്കോട് ഭാഗത്തു നിന്ന് വരുന്നവർക്ക് ആര്യമ്പാവ് ജംഗ്ഷനിലെത്തിക്കഴിഞ്ഞാൽ ചെർപ്പുളശ്ശേരിയിലേക്കുള്ള റോട്ടിലൂടെ യാത്ര ചെയ്താൽ ഒരു 5 കിലോമീറ്റർ യാത്ര ചെയ്താൽ നമുക്ക് തോട്ടര എന്ന സ്ഥലത്ത് എത്തപ്പെടാം. തോട്ടരയിൽ നിന്ന് നമുക്ക് 2.5 കിലോമീറ്ററിന്റെ ഉള്ളിൽ മാത്രമാണ് മക്ബറയിലേക്കുള്ള ആകെയുള്ള ദൂരം. എന്തായാലും ഇൻഷാ അല്ലാഹ് തോട്ടര KT Hydros Koya Thangal എന്ന ഈ മഹാന്റെ ചരിത്രം ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.